തൃശ്ശൂരിലെ ചാലക്കുടി മലക്കപ്പാറ വീരൻകുടിയിൽ നാല് വയസ്സുകാരനെ ആക്രമിച്ചു എന്ന് വിശ്വസിക്കുന്ന പുലിയുടെ ദൃശ്യം ട്വന്റി ഫോറിന് കിട്ടി. കുട്ടി ആക്രമിച്ച ദിവസം രാത്രി ഉന്നതിക്ക് സമീപമുള്ള തേയിലത്തോട്ടത്തിൽ പുലി എത്തിയ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലക്കപ്പാറയിലെ കടക്കാരനാണ് പുലിയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. ഇതേ പുലി തന്നെയാണ് അതേ പുലി എന്ന് മനസ്സിലാക്കാൻ പറ്റുമോ സൂരജ്?
എസ് കെ എന്തായാലും അത് സ്ഥിരീകരിക്കേണ്ടത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ്. ഈ ഉന്നതിക്ക് സമീപം പുലി എത്തിയതിന്റെ നിർണായക ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ കുട്ടി ആക്രമിക്കപ്പെടുന്നത് ഒന്നാം തീയതി പുലർച്ചെ രണ്ടരയോടുകൂടിയാണ്. അന്ന് ഈ വീരൻകുടിയിലെ ഇവരുടെ കുടിലിൽ കിടന്നുറങ്ങുന്നതിനിടയിലാണ് ഈ കുട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോകുന്നത്. പിന്നീട് പിന്നാലെ എത്തി ഈ കാടിന് സമീപത്ത് വെച്ച് പിതാവ് ഈ കുട്ടിയെ രക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോഴും ഈ കുട്ടി ചികിത്സയിൽ തുടരുകയാണ്. ഇതിന് സമീപത്ത്, അതായത് ഈ മലക്കപ്പാറ റോഡിനോട് ചേർന്നൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഭാഗത്താണ് ഈ പുലി ഉള്ളത്. ആ പുലിയെ കണ്ട് ഈ സമീപത്തെ കച്ചവടക്കാരൻ ഈ ജീപ്പിൽ വരികയായിരുന്നു. അദ്ദേഹമാണ് ആ ദൃശ്യങ്ങൾ പകർത്തുന്നത്. ആ ജീപ്പ് നിർത്തി ആ ദൃശ്യങ്ങൾ പകർത്തുന്ന സമയത്ത് പോലും ആ പുലി ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. എസ് കെ, സാധാരണ ഈ ജീപ്പിന്റെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ പുലി ഉൾവലിയേണ്ടതാണ്. പക്ഷെ ആ പുലി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ ജീപ്പ് യാത്രികൻ ആ ദൃശ്യങ്ങൾ പകർത്തുന്നത്. അതിനുശേഷവും ഈ സമീപത്ത് തന്നെ, ഈ ഉന്നതിക്ക് സമീപത്ത് പുലി രണ്ടു തവണ കൂടി എത്തിയിരുന്നു. അന്ന് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ നിൽക്കുന്ന സമയത്ത് അരമണിക്കൂർ നേരം ഇവരുടെ മുന്നിൽ ഇതേപോലെ ഈ പുലി നിന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആ സമയത്ത് ഇവർ പുലിയെ തുരത്താനൊക്കെ ശ്രമിച്ചെങ്കിൽ പോലും പുലി ഭയപ്പെട്ട് പിന്മാറിയിരുന്നില്ല. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് ഈ പുലിയെ അന്ന് അവിടെ നിന്ന് തുരത്തിയത്. എന്തായാലും വലിയ രീതിയിലുള്ള ആശങ്ക ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ പുലിയെ കൂടുവെച്ച് പിടികൂടണം എന്ന് പറ ആവശ്യം ഈ മേഖലയിൽ നിന്ന് ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഈ കുട്ടിയെ ആക്രമിച്ചു എന്ന് കരുതുന്ന പുലിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. S K.
Okay, Sooraj സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഇതേ പുലി തന്നെയാണോ അതേ പുലി എന്ന് ഇനി വനംവകുപ്പ് സ്ഥിരീകരിക്കട്ടെ.